വെറുതെ അല്ല കഴിഞ്ഞ ദിവസമൊക്കെ മൈലേജ് കുറവ് കിട്ടിയത്. പഞ്ചറാണ് വണ്ടി. ഇന്നലെ നോക്കുമ്പോൾ പത് പതിമൂന്നെന്തോ ആണ് എയർ ഉള്ളത്. അപ്പോൾ പണി പാളി. ശ്ശെ, രാവിലെ തന്നെ എന്തായാലും പഞ്ചർ ശരിയാക്കാതെ പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ട്യൂബ്ലെസ് റിപ്പയർ ഷോപ്പ് ഉണ്ടോ എന്ന് നോക്കണം. ഇവിടെ ഒന്നും കാണാനില്ല, നോക്കാം. എനിവേ, നമ്മളിപ്പോൾ അതാ ഇന്ന് വിശാഖപട്ടണം വിടാൻ പോകുന്നു. ഓഡോമീറ്റർ റീഡിങ് മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന്, thirty nine thousand eight thirty one. Okay, puncture മാറ്റിയിട്ട് വേണം യാത്ര തുടങ്ങാൻ. ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഇത് നമ്മളെ ഈ യാത്രയിൽ രണ്ടാമത്തെ പഞ്ചറാണ്. ഇതൊരു ഒന്നൊന്നര പഞ്ചറാണ്. പഞ്ചറെന്ന് പറഞ്ഞാൽ പോരാ, വലിയൊരു ഓട്ടയാണുള്ളത്. ഇത് കണ്ടില്ലേ, ഇപ്പം തൽക്കാലം അത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇത് വെച്ചിട്ട് ഓടുമ്പോൾ Vijayawada എത്തുമ്പോൾ നോക്കാം എയർ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ യാത്ര എന്തായാലും തുടരാം.
നമ്മളൊന്ന് ഭക്ഷണം കഴിച്ചു. സമയം ഒരുപാട് പോയി, പന്ത്രണ്ട് മണിയാവാനായി. അവിടെ ഒരു ഗ്ലൗസ് വാങ്ങാൻ നിർത്തി. അപ്പോൾ അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പോയി. നമ്മളെ പഴയ ഗ്ലൗവിൻ്റെ അതേ ഏകദേശം നയൻറ്റി പെർസെൻറ്റ് അതേ സെയിം ഡിസൈനും പാറ്റേണൊക്കെയാണ്. തൽക്കാലം ഒരെണ്ണം ഇടാൻ ആയി. വെയിലത്ത് ഓടിച്ചപ്പോഴേ കൈ പൊള്ളുന്നുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒരു പ്രൊട്ടക്ഷനല്ലേ, അപ്പം ഇല്ലാതെ പോകണ്ടെന്ന് കരുതി. എനിവേ, നമ്മളെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ബി എസ് സിക്സ് മോജോൻ്റെ ഒരു ride റിവ്യൂ ഞാൻ ചെയ്തിരുന്നു. അത് നമ്മുടെ പാലക്കാടുള്ള കിരണിൻ്റെ ആയിരുന്നു വണ്ടി, കൊല്ലങ്കോട്. അവൻ കിരണും രണ്ട് പേരും കൂടി പാലക്കാട് നിന്ന് നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് ഒരു ride പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വഴിയിൽ വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു കാൽക്കുലേഷനും കൂടി ഉണ്ട് ഇന്നിപ്പോൾ യാത്രയിൽ. അപ്പോൾ കിരണിനെ ഒന്ന് കാണാം പോകുന്ന വഴി. കിരൺ മോജോയിലാണ്, കൂടെ രണ്ട് കെ ടി എം ഉണ്ട്. എന്തായാലും അവരെ ഒന്ന് കാണണം. ഒരു നൂറ്റെഴുപത് കിലോമീറ്റർ പോയിട്ടാണ് മീറ്റ് ചെയ്യാനുള്ള സ്പോട്ട്. എന്തായാലും ഇന്ന് നല്ല ചൂടുണ്ട്, എൻ്റെ അമ്മ വേർത്തിട്ട് പറ്റുന്നില്ല. ഹൈവേയിൽ റൺ ചെയ്യുമ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കാം. ആഹാ, Vijayawada യ്ക്കുള്ള റൂട്ടാണ് വിശാഖപട്ടണത്ത് നിന്ന്. ഇതല്ലേ മലകൾ മലകൾ എത്ര ദൂരമായിട്ടാണ്. ഒഡീഷയുടെ ഒരു ഭാഗം മുതലേ ഉണ്ട് നമ്മളുടെ കൂടെ ഈ മലകൾ. ഹൈവേയിൽ കണ്ടിന്യൂസ് അല്ല, പക്ഷേ ഇതേപോലെ ഇങ്ങനെ വിട്ടു വിട്ടാണെങ്കിലും വന്നോണ്ടിരിക്കും. ഈസ്റ്റേൺ ഗാർഡ്സ് കൊള്ളാം. കുറച്ച് കഴിഞ്ഞിട്ട് വണ്ടി ഒന്ന് സൈഡാക്കി നോക്കണം, ടയർ എങ്ങനെയുണ്ട്, പഞ്ചർ ഇപ്പോഴും ഉണ്ടോ, കാരണം അത് അത്യാവശ്യം വലിയൊരു ദ്വാരമായി. അപ്പോൾ തൽക്കാലം വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ട്യൂബ്ലെസ് ആയതുകൊണ്ട് അങ്ങനത്തെ ഒട്ടിക്കൽ പണിയൊക്കെ വേഗം കഴിയും. ഇത് ഇനി വേറെ വല്ല പഞ്ചറുണ്ടോ എന്താണെന്നും അറിയില്ല.
നോക്കട്ടെ, എന്തായാലും ഈ ride കഴിഞ്ഞാൽ ടയർ മാറ്റും, പഴയ ടയർ തന്നെ എടുത്തിടും, ആൽഫ എച്ച് വൺ. അപ്പോൾ ഇതാ നമ്മുടെ പാലക്കാട് നിന്ന് വന്ന കിരണും ടീംസും ഉണ്ട്. അവരങ്ങനെ പോവും, ഞാൻ you turn അടിച്ചിട്ട് Vijayawada ഒന്ന് കാണാൻ നിർത്തിയതാ. അപ്പോൾ ശരി എന്നാ കാണാം. ഓക്കെ, കാണാം കാണാം. യെസ്, അവർ വിശാഖപട്ടണത്തിലേക്ക്, ഞാൻ വിജയവാഡയിലേക്ക്. ഞാൻ വിശാഖപട്ടണത്തിൽ നിന്നും അവർ വിജയവാഡയിൽ നിന്നും. അപ്പോൾ അങ്ങനെ ഇടയിൽ വെച്ച് കറക്റ്റ് ഒരു നടുഭാഗം എത്തിയപ്പോൾ അവരൊരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടോ ഇനി എന്നെ വേണ്ടി. എൻ്റെ വണ്ടി പഞ്ചറായതുകൊണ്ട് അങ്ങനെ സമയം കുറച്ച് പോയല്ലോ. എനിവേ, നമുക്കിനി you turn അടിച്ച് Vijayawada പിടിക്കാം. എവിടെങ്കിലും ഊണ് കിട്ടുമോ എന്ന് നോക്കണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, നമ്മളുടെ മധ്യപ്രദേശിലെ ഓംകാരേശ്വർ മഹേശ്വർ എപ്പിസോഡിൽ ഒഴുകി വന്ന ഗോദാവരി ഇവിടെ ഏതാ ആന്ധ്രയിലെത്തുമ്പോൾ വളർന്ന് വലുതായി ഇന്ന് നമ്മളുടെ മുമ്പിലൂടെ ഒഴുകും. നമ്മളതിനെ കുറുകെ പോകും. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വലിയ പാലാ. അന്ന് ഗോദാവരി അത്ര വലുതല്ല, ഇന്നിപ്പോൾ വളർന്ന് വലുതായി. നമ്മൾ ആന്ധ്ര എത്തി, ഗോദാവരി ആന്ധ്ര എത്തി, ഗോദാവരി വലുതായി അങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഗോദാവരി ക്രോസ് ചെയ്യും കുറച്ച് നേരം കൊണ്ട്. സർവേ സർവമഹാമൃതം. ഗോദാവരി ഇതാ പരന്നൊഴുകുക. ഒരു നദി എന്ന് പറഞ്ഞാൽ ഒരു നാടിൻ്റെയും പല നാടുകളുടെയും ജീവനാഡിയാണ്. എത്ര ലക്ഷം അല്ലെങ്കിൽ കോടിക്കണക്കിന് ജീവനാണ് ഒരു നദീനെ ആശ്രയിച്ചിട്ടുള്ളത്. എത്ര എത്ര. അതുകൊണ്ട് നദി എന്നൊക്കെ പറഞ്ഞാൽ ഒരു നാടിൻ്റെ തന്നെ സമ്പത്താ, ജീവൻ. ഓ, എന്താ അതിൻ്റെ വലിപ്പം നോക്ക്. മണൽത്തിട്ടകളാണ് കേട്ടോ ഇടയിൽ മുഴുവൻ. അപ്പുറത്തൂടെ ഒഴുകുന്നുണ്ട്, ഇതിലൂടെ ഒഴുകുന്നുണ്ട്, രണ്ട് വശത്തൂടെ ഗോദാവരി ഒഴുകുക.
എൻ്റെ മനസ്സിൽ ഇതുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. മധ്യപ്രദേശിന് ഗോദാവരിയോട് വിട പറഞ്ഞെങ്കിലും ഇങ്ങനത്തെ ഒരു, ശരിക്കും ഇങ്ങനെയാണ് ഒഴുകുന്നത് ഗോദാവരി. പക്ഷേ ഞാനത് മറന്നിരിക്കുകയായിരുന്നു. കണ്ടതിലൊരുപാട് സന്തോഷം. ഒരു കാര്യം കൂടെ ഓർക്കണം കേട്ടോ, നമ്മൾ ഈ ഗോദാവരിയുടെ ആരംഭസ്ഥാനം കണ്ടിട്ടുണ്ട് ത്ര്യംബകേശ്വറിലെ. ഗോദാവരിയുടെ ആരംഭം കൂടെയും കണ്ടിട്ടാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ട് വന്നത്. അന്ന് കണ്ട ഗോദാവരിയും ഇന്ന് മുമ്പിലുള്ള ഗോദാവരിയും <laughs> എന്താ ഓരോരോ അത്ഭുതങ്ങളെ. എൻ്റെ ഭഗവാനെ, ഗോദാവരിയൊക്കെ നല്ലത് തന്നെ. ഈ പാലത്തിലെ റോഡേ ഇതെന്താണ് അവരുദ്ദേശിച്ചത്? ഇനി പോകുന്നവരൊക്കെ ഗോദാവരി നന്നായി കണ്ടു പോട്ടെ എന്ന് കരുതി നന്നാക്കാതെ വെച്ചതാണോന്ന് അറിയില്ല. നോക്കണം, ഫുൾ ഓരോ കണക്ഷൻ എത്തുമ്പോഴും അല്ലാതെയും റോഡ് നല്ല മോശമാണ്. എന്നാലും നല്ല വീതിയുണ്ട് കേട്ടോ ഗോദാവരിക്കിവിടെ. ആഹാ, ഇവിടെയൊക്കെ നോക്ക് എത്ര വെള്ളം. ഹായ് ഗോദാവരി. ആഹാ, അപ്പോൾ ഗോദാവരിക്ക് വിട. ഇനി നല്ല സിക്സ് ലൈൻ ഹൈവേ എന്നാണ് കിരണും കൂട്ടരും പറഞ്ഞത്. അപ്പം ആസ്വദിച്ച് പോവാ. Vijayawada ആണ് നെക്സ്റ്റ് സ്റ്റോപ്പ്. ആഹാ, ആന്ധ്ര കയറിയ ശേഷം റോഡ് ഒരു കുറ്റവും പറയാനില്ല കേട്ടോ. ഈ കഴിഞ്ഞൊരു പാലവും പിന്നെ അതിൻ്റെ കുറച്ചൊരു മൂന്നാല് കിലോമീറ്റർ മോശമായിരുന്നു. അതൊഴികെ എല്ലാ ഹൈവേ, പിന്നെ ഇത് മെയിൻ ഹൈവേ ആണ്, കൊൽക്കത്ത ചെന്നൈ മെയിൻ ഹൈവേ ആണ്. പക്ഷേ ആന്ധ്രയിൽ കയറുമ്പോൾ നാഷണൽ ഹൈവേ ആണെങ്കിലും ആന്ധ്രയിൽ കയറിയ ശേഷം നല്ല നമുക്കറിയാൻ മാത്രമുണ്ട്, അത്ര നല്ല ഹൈവേ. പെട്ടെന്ന് മഴക്കാറൊക്കെ വന്ന് മൂടി സ്വർഗത്തിൻ്റെ കവാടം തുറന്നു. <laughs> അതുണ്ടല്ലേ സൂര്യപ്രകാശം, എന്ത് രസാ. വാവ്, നല്ലൊരു കാഴ്ചയാണ് നമുക്കായി. വാ, എന്ത് ഭംഗിയല്ലേ നമുക്ക്. അവിടെയൊക്കെ മഴ പെയ്യുന്നത് നമുക്ക് കാണാം കേട്ടോ. ദൂരെ ഉണ്ടോ മഴക്കാറാണ്, പക്ഷേ അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ട് പല ഭാഗങ്ങളിലും. വാവ്, <laughs> എന്ത് വ്യൂവാ നോക്ക്. ആന്ധ്രാപ്രദേശ്, നല്ല അടിപൊളി ക്ലൈമറ്റ്. ആഹാ, കുറച്ചൊരു മഴക്കാറും അവിടെ ഇങ്ങനെ അസ്തമയ സൂര്യൻ്റെ നിറമായി കാണുന്നത്, സിന്ദൂരത്തിൻ്റെ നിറം. അഞ്ചു മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, അസ്തമയം എന്ന് പറയാനായിട്ടില്ല, എങ്കിലും മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട്. ആ എന്താ അവൻ്റെ പോക്ക്, എന്താ റോഡ്, അടിപൊളി റോഡാ. നമുക്ക് ഇനി ഒരു മണിക്കൂർ കൊണ്ട് Vijayawada എത്താൻ കഴിയുമെന്ന് വിചാരിക്കുക. പത്തെഴുപത് കിലോമീറ്റർ കൂടിയുണ്ട്. എന്തായാലും നല്ല റോഡ്. വണ്ടിയുടെ ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഒരു അവസാനത്തെ ടൈറ്റിങ് ആയിരിക്കും. ഇതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ചെയിനിൻ്റെ ഏകദേശം പരമാവധി ലൈഫായി. ഇനിയിപ്പം യാത്ര അപ്പോഴേക്കും കഴിയും വിചാരിക്കാം. ഈ ഇവിടെ ടൈറ്റാക്കി Vijayawada ചെന്നൊന്ന് ടൈറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊച്ചി എത്തിയ ചെയിൻ ഊരി മാറ്റാമല്ലോ.
നമ്മളിവിടെ രാവിലെ Vijayawada യിൽ ജസ്റ്റ് ഇവിടെ ഒരു kanakadurga ക്ഷേത്രമുണ്ട്, അവിടെ വന്നതാണ്. പക്ഷെ ഇവിടെ എത്താനാവുമ്പോഴാണ് കാണുന്നത് കൃഷ്ണ നദി കേട്ടോ ഈ കാണുന്നത്. ഓ, എന്തൊരു ഭംഗിയാണെന്നറിയോ അത് നോക്ക്, മലകളുടെ ഇടയിലൂടെ ഇങ്ങനെ ഒഴുകുകയാണ് ഇവിടെ. ഇവിടെ ഒരു വലിയ ചെക്ക് ഡാം, വലുതെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ നീളം നോക്കണം, എന്താ അതിൻ്റെ വലുപ്പം, അറ്റം വരെ ഒരു ചെക്ക് ഡാം പോലെ ഫുൾ പണിതിരിക്കുക ഈ പുഴയ്ക്ക് കുറുകെ. ആ ഓ, ഇവിടെ കണ്ടില്ലേ കുറേ പേര് കുളിക്കുകയും അലക്കുകയും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് കണ്ടപ്പോൾ പെട്ടെന്ന് റെക്കോർഡ് ചെയ്തതാണ്. കൃഷ്ണ നദി, ഇതല്ലേ വെള്ളം. അവിടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. ഇത് നോക്കാം, അങ്ങോട്ടേക്ക് പോവാ.
മുകളിൽ ഫോണും ക്യാമറയൊന്നും അലൗഡ് ആയിരുന്നില്ല, അതുകൊണ്ട് അങ്ങനെ തൊഴുതിറങ്ങി. അങ്ങനെ ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. കൂടെ ഒരു ചെരുപ്പും പോയി കിട്ടി. ഇനിയിപ്പോൾ വേറൊരു ചെരുപ്പ് പെട്ടിയിലുള്ളത് കൊണ്ട് കുഴപ്പമില്ല, അതിട്ടിട്ട് പോവാം.
അങ്ങനെ നമ്മുടെ യാത്ര വിജയവാഡയിൽ നിന്നും തുടങ്ങുന്നു. നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഓഡോമീറ്റർ റീഡിങ്. ഇന്നലെ നാൽപ്പതിനായിരം കടന്നു കേട്ടോ നമ്മുടെ ഓഡോമീറ്റർ. നമ്മളിതാ വീണ്ടും രാവിലെ ആ സൈഡിലായിരുന്നു, കൃഷ്ണനദി കുറുകെ കടക്കുകയാണ്. ആഹാ, എന്താ വലുപ്പം! ശരിക്കും വിജയവാഡയാണ് ആന്ധ്രയുടെ പ്രപ്പോസ്ഡ് ക്യാപിറ്റൽ. പക്ഷേ ഇനിയും മീൻസ് പല ഡിബേറ്റ് നടക്കുന്നുണ്ട്. വിശാഖപട്ടണം ആയിരിക്കും, അല്ലെങ്കിൽ Vijayawada ആയിരിക്കും, അല്ല വേറൊരു സ്ഥലം കൂടെയൊക്കെ പറയുന്നുണ്ട്. അപ്പം Vijayawada ഒരു സെൻട്രൽ പോർഷനായിട്ട് വരും ഏകദേശം. ഇതല്ലേ, അത്യാവശ്യം നല്ല വെള്ളവും കാണാം. ഈ പുഴയോട് ചേർന്ന് അമരാവതി എന്ന് പറഞ്ഞിട്ടൊരു ടൗൺ ഉണ്ട്. ആ അമരാവതി ആയിരിക്കും ക്യാപിറ്റൽ എന്നും പറയുന്നു. ഒന്നും തീരുമാനിച്ചിട്ടില്ല ഇത്ര വർഷങ്ങളായിട്ടും. എനിവേ, വണ്ടിയുടെ ചെയിൻ മാക്സിമം ടൈറ്റ് ആക്കി കഴിഞ്ഞു. ഇനി ലൈഫില്ല ചെയിനിന്, അതിനി മാറ്റുക തന്നെ വേണം. ഏതായാലും നാടെത്തിയിട്ട് റെഡിയാക്കാം. ഓയിലിൽ മുക്കി വെച്ചിട്ടുണ്ട്, കാരണം ചെയിൻ അങ്ങനെ ആവുന്ന സ്ഥിതിക്ക് കുറച്ച് എക്സ്ട്രാ ലൂബ് വെച്ച് കഴിഞ്ഞാൽ റണ്ണിങ്ങിൽ നല്ലതായിരിക്കും, എവിടെയും പോയി കുടുങ്ങില്ല ചെയിൻ. എന്തായാലും കാണാം. ഇത് നിറഞ്ഞൊഴുകുക കേട്ടോ പുഴ, ഫുൾ വെള്ളമാണ്. അവിടെ ഒരു ചെക്ക് ഡാം നമ്മൾ രാവിലെ കണ്ടല്ലോ, അതിൽ നല്ല വീതിയുണ്ട്. ഒന്നര കിലോമീറ്ററാന്ന് തോന്നുന്നു വീതി. എന്തായിരിക്കും വെള്ളം. വിജയവാഡയ്ക്ക് ഒരിക്കലും വെള്ളത്തിന് ഷോർട്ടേജ് വരില്ല എന്ന് പറയാറുണ്ട് ഈ പുഴ കാരണം. അപ്പോൾ നമ്മളിന്ന് പോകുന്ന സ്ഥലം എന്ന് ഞാൻ പറഞ്ഞത് ശ്രീശൈലം. ശ്രീശൈലത്തെ മല്ലികാർജുന ജ്യോതിർലിംഗമുണ്ട്. അവിടെ ഇങ്ങനെ സൈഡിൽ മലകളിങ്ങനെ കാണാം. ഇതിപ്പോൾ നമ്മൾ ഒഡീഷ പകുതി ആയപ്പോൾ മുതൽ കാണാൻ തുടങ്ങിയതാണ് ഈസ്റ്റേൺ ഗാർഡ്സ്. നമ്മുടെ ഹൈവേയുടെ റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് കുറേ ദൂരമായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയും കാണാം ഒരുപാട്. ഇപ്പം ക്യാമറയിൽ ക്ലിയർ ആയി കിട്ടുമെന്നറിയില്ല, കാരണം ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. അപ്പം മലകൾ എനിക്കിവിടെ ദൂരെ നന്നായിട്ട് കാണാം. അപ്പോൾ ഇന്ന് ഇന്ന് നമ്മൾ മല്ലികാർജുനം എത്തുമ്പോൾ ആ മലയുടെ മുകളിലാണ്. അപ്പോൾ ഈസ്റ്റേൺ ഗാർഡ്സ് ഒന്ന് നമ്മൾ ഇന്ന് കയറും. ഓക്കെ, എന്തായാലും വഴിയെ കാണാം. പ്ലെയിൻ ഹൈവേസ് ആണ്, കാര്യമായിട്ടൊന്നും റെക്കോർഡ് ചെയ്യാനില്ല. ഇതിപ്പം മിക്ക സ്ഥലങ്ങളിലെത്തിയാലും ഫോണും ഒന്നും ഉള്ളിൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് ലിമിറ്റഡ് ആയിട്ട് എനിക്ക് ഈ പറഞ്ഞ പോലെ മല്ലികാർജുന എത്തിയാലും അവിടെ മല്ലികാർജുന ജ്യോതിർലിംഗം കാണിച്ചു തരാൻ പറ്റുള്ളൂ. പറ്റുന്ന അത്രയും നോക്കാം. എന്തായാലും ആദ്യം അവിടെ എത്തട്ടെ. നമ്മളിപ്പോൾ ഹൈവേന്ന് ഡീവിയേറ്റ് ചെയ്ത് വേറെ ഏതൊരു വഴിയിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നേരമായി. ഉള്ളിലേക്കും റോഡുകളങ്ങനെ മോശം എന്ന് പറയാനില്ല, ഒരുവിധം നല്ല റോഡുകൾ തന്നെയാണ് ഇങ്ങോട്ടേക്ക് കാണുന്നത്.
ആ അത് കണ്ടില്ലേ, നല്ല പാറ മലകൾ. ആഹാ, ഇത്ര അടുത്തുനിന്ന് കുറേ നാളായി കണ്ടിട്ട്. ഒന്നുമില്ല, വെയിലത്ത് ഇങ്ങനെ കണ്ണൊക്കെ പതുക്കെ ചിമ്മി ഇങ്ങനെ ഞാൻ ഓടിച്ചോണ്ട് പോകുമ്പോൾ വെറുതെ ഒന്ന് റൈറ്റിലോട്ട് നോക്കിയതാ. അപ്പോൾ ദാ കിടക്കണ വലിയ മല. ഞെട്ടിപ്പോയി ശരിക്കും. പെട്ടെന്ന് നോക്കിയപ്പോൾ ഒരു നല്ല തെളിഞ്ഞു നിൽക്കുന്ന പാറക്കല്ല് മല, വലിയൊരു മല കണ്ടതേ പോയത്. ആ എന്തായാലും നമ്മളിപ്പോൾ മലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കയറാൻ പോകുന്നത്. ഏകദേശം ഇന്ന് Vijayawada യിൽ നിന്ന് വിട്ടിട്ട് നൂറ്റമ്പത് കിലോമീറ്ററായി. ഇനിയൊരു നൂറ്റി ഇരുപത് കൂടി ഉണ്ടാവും അവിടെ എത്താൻ. ഇന്ന് നമുക്ക് റണ്ണിങ് കുറവാണ്, ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്ററേ ഉള്ളൂ. എന്തായാലും നോക്കാം. ആഹാ, നല്ല കൃഷിഭൂമിയിലൂടെ സിംഗിൾ ലൈൻ ഹൈവേ ആണ്, പക്ഷെ തീരെ ട്രാഫിക് ഇല്ല. നല്ല റോഡ്. നമ്മളെങ്ങനെ ആ ഒരു ഫോർ ലൈൻ ഹൈവേയിൽ ഓടിയോ അതേപോലെ അത്രയും ക്വാളിറ്റിയുള്ള സിംഗിൾ ലൈൻ ഹൈവേ ആണിത്. എന്തായാലും നല്ല റോഡ്. വാവ്, നോക്ക്, നല്ല രസമുണ്ട്. പാടവും വെള്ളക്കെട്ടും മലകളും. ഉച്ചയാണെങ്കിലും അങ്ങനെ ചൂടില്ല കേട്ടോ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ, മലകളുടെ ഭാഗത്തേക്ക് വരുമ്പോൾ. നമ്മൾ മിക്കവാറും കയറുക ആ മലകൾ തന്നെ ആയിരിക്കും തോന്നുന്നുണ്ട് കേട്ടോ. ആ കാണുന്ന മലകളെ. ടോൾ ഗേറ്റ് ഉണ്ട്. അങ്ങനെ ഇതാ മലയുടെ അടിവാരത്തെത്തി. ഇനി മല കയറാം, കാട് കാണാം. എഴുപത് കിലോമീറ്റർ കൂടിയുള്ളൂ ശ്രീശൈലത്തേക്ക്. നമ്മൾ എന്താ പറയുക, ഇരുട്ടൊന്നാവുന്നതിന് മുമ്പ് തന്നെ എത്തും. ഞാൻ വിചാരിക്കുന്നത് ശ്രീശൈലം ശരിക്കും ആന്ധ്ര തെലുങ്കാന ബോർഡറിലാണ്. അപ്പോൾ കുറച്ച് തെലുങ്കാനയൊന്ന് കയറി അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അത് കണ്ടിട്ട് ശ്രീശൈലത്തേക്ക് തന്നെ വരാം. സമയമുണ്ടല്ലോ. വാവ്, ഒരു മല തുറന്ന് വെച്ചിരിക്കുകയാണ്, അതിൻ്റെ ഉള്ളിലൂടെ ഇതാ എൻട്രി ശ്രീശൈലം. വാ, നമ്മൾ സപ്തശൃംഗി പോയത് ഓർമ്മ വരിക മഹാരാഷ്ട്രയിൽ. ബ്യൂട്ടിഫുൾ. ആഹാ, എന്തോ ഒരു എന്തോ ഒരു പ്രത്യേകത തോന്നി വണ്ടി സൈഡാക്കി അങ്ങനെ.